ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery saint Pius 10th UP സ്കൂളിന്റെ സപ്തതി ആഘോഷത്തിന്റെ ഭാഗമായി 70 ദിന കർമ്മ പരിപാടികളിലൊന്നായി സ്കൂളിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു.
ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റോസ് ആൻ പങ്കെടുത്ത് സംസാരിച്ചു. ഡിവിഷൻ കൗൺസിലർ ജിജി സാംസൺ അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും സെന്റ് പയസ് വിദ്യാലയത്തിലെ OSA പ്രസിഡന്റുമായ ശശികുമാർ കൊടക്കാടത്ത് സമ്മാന വിതരണം നിർവഹിച്ചു. സെന്റ് പയസ് 10th കോൺവെന്റിലെ സിസ്റ്റർ സുപ്പീരിയർ സിസ്റ്റർ അർപ്പിത അനുഗ്രഹ പ്രഭാഷണം നടത്തി. പരിപാടികൾക്ക് ലിറ്റസ് ടീച്ചർ, ഷാബിദ ടീച്ചർ, ഹിത ടീച്ചർ, പ്രീതി ടീച്ചർ, സ്റ്റാഫ് സെക്രട്ടറി എലിസബത്ത് ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി. സംസ്ഥാനതല വിജയികൾക്ക് സമ്മാനദാനവും ദേശീയ തലത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിക്ക് അനുമോദനം നേരുകയും ചെയ്തു. VCV news, Vadakkanchery.